ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലുണരുന്ന കേര റോബിൻസൺ എന്ന പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. ഇരുവരുമന്ന് ഒരു തടാകത്തിലേക്ക് പോകുവാനായി പദ്ധതിയിട്ടിരുന്നു. പോകുന്നതിനു മുൻപ് കൂട്ടുകാരിയായ ജെസ്സിനെ പൂച്ചെടികൾ നനയ്ക്കുകയും കുളിക്കുകയും വേണം. തടാകത്തിലേക്ക് പെട്ടെന്ന് പോകുവാനായി പൂച്ചെടികൾക്ക് വെള്ളം നനയ്ക്കുമോ എന്ന് ജെസ് കാരയോട് ചോദിച്ചു. അങ്ങനെ കാര വീടിന് പുറത്തിറങ്ങി പൂച്ചെടികൾ നനയ്ക്കാൻ ആരംഭിച്ചു. ഈ സമയത്തൊരു കാർ അവിടേക്ക് എത്തുകയാണ്. അപരിചിതനായൊരു മനുഷ്യൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി പെൺകുട്ടിയുടെ സമീപത്തേക്കെത്തി. മാതാപിതാക്കൾ വീട്ടിലുണ്ടോ എന്ന് ആ മനുഷ്യൻ അവളോട് ചോദിച്ചു. ഇല്ലെന്നും ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീടാണെന്നും അവൾ മറുപടി നൽകി. പെട്ടെന്ന് ആ ഒരു മനുഷ്യൻ തോക്കു ചൂണ്ടി ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കാനായി അവളോട് ആജ്ഞാപിക്കുകയാണ്. അയാൾ കാരയെ കാറിലേക്ക് കൊണ്ടുപോവുകയും അതിലുണ്ടായിരുന്ന കണ്ടെയ്നറിനകത്തേക്ക് കയറാൻ പറഞ്ഞ് അവളെ നിർബന്ധിക്കുകയും ചെയ്തു. കുളി കഴിഞ്ഞ് പുറത്തേക്കെത്തിയ ജെസ്സിനെ കാരയെ അവിടെ കാണാനായി സാധിച്ചില്ല. ഇതേസമയം കാരയെ ബന്ധനസ്ഥയാക്കാനായി ആ മനുഷ്യൻ തൻ്റെ വാഹനം വിജനമായ ഒരു പ്രദേശത്ത് നിർത്തിയിരുന്നു. കയറെടുക്കാനായി അയാൾ ഡിക്കിയുടെ പക്കലേക്ക് നടന്നു. ഈ ഒരു തക്കത്തിന് കാര അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. അവൾ രക്ഷപ്പെടാനായി പരമാവധി ശ്രമിച്ചെങ്കിലും ആ മനുഷ്യൻ അവളെ വെടിവെച്ചിട്ടു. മറ്റു മാർഗമില്ലാതെ അയാൾ പറയുന്നതെല്ലാം അനുസരിക്കാമെന്ന് കാര തീരുമാനിച്ചു. പിന്നീട് ആ മനുഷ്യൻ കാരയെ ബന്ധനസ്ഥയാക്കി. ഈ ഒരു സമയത്ത് ജെസ് കാര മിസ്സിങ്ങായ വിവരം അവളുടെ അമ്മയെ വിളിച്ചറിയിച്ചിരുന്നു. അല്പസമയത്തിനു ശേഷം ആ ഒരു മനുഷ്യൻ കാരയുമായി തൻ്റെ വീട്ടിലേക്കെത്തി. അയാൾ അവളുടെ കെട്ടുകൾ അഴിച്ചു. ശബ്ദമുണ്ടാക്കാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അവളെ തൻ്റെ ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ആ മനുഷ്യൻ അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിയാൻ ആരംഭിച്ചു. തനിക്ക് റയാനെന്നു പേരുള്ളൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് അവൾ അയാളോട് പറഞ്ഞു. അവനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ടോ എന്ന് തുടങ്ങി കുറച്ച് ചോദ്യങ്ങൾ അയാൾ അവളോട് ചോദിച്ചു. തന്നെ ഡാഡി എന്ന് വിളിക്കണമെന്ന് ആ മനുഷ്യൻ അവളോട് പറഞ്ഞു. ശേഷം അയാൾ അവളോട് അവിടെ ഉണ്ടായിരുന്ന കിടക്കയിൽ കിടക്കാനായി ആവശ്യപ്പെട്ടു. പിന്നീട് അയാൾ അവളുടെ വസ്ത്രങ്ങൾ അഴിക്കുകയും അവളോടൊപ്പം കുളിക്കുകയും ചെയ്തു. ഭീതിയോടെ അവൾ ചുറ്റിലും നോക്കി. ഇതേ സമയം കേരയുടെ അമ്മ തൻ്റെ മുൻ ഭർത്താവിനെ വിളിക്കുകയും അവൾ മിസ്സിങ്ങായ വിവരം അയാളെ അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കേരയുടെ അമ്മ ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. കുട്ടി ചിലപ്പോൾ വീട് വിട്ട് പോയതാകാമെന്നും കുറച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്നും പോലീസുകാരൻ അവളോട് പറഞ്ഞു. എൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് ദേഷ്യത്തോടെ കേരയുടെ അമ്മ പോലീസുകാരനെ മറുപടി നൽകി. ഇതേസമയം കിഡ്നാപ്പർ കേരയ്ക്കൊരു ടീഷർട്ട് കൊടുക്കുകയും നീ ഏത് സ്കൂളിലാണ് പഠിച്ചതെന്നുമെല്ലാം അവളോട് ചോദിക്കുകയുമാണ്. ഈ ഒരു സമയത്ത് കേര ആ ഒരു കിഡ്നാപ്പറെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അയാളിൽ നിന്നും ചോദിച്ചറിയാനായി ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമായിരുന്നോ എന്ന് അവൾ അയാളോട് ചോദിച്ചു. ഞാൻ സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നെന്നും നാവികസേനയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്നും അയാൾ അവളോട് പറഞ്ഞു. നീ നന്നായി പെരുമാറിയാൽ ഞാൻ നിന്നെ വിട്ടയക്കാമെന്ന് അയാൾ അവൾക്ക് വാഗ്ദാനം നൽകി. പിന്നീട് ആ മനുഷ്യൻ അവൾക്ക് പുകവലിക്കാനായി നൽകി. എന്നാൽ അവൾ അതിനെ വിസമ്മതിച്ചു. അതോടെ എൻ്റെ കൽപ്പനകൾ നീ പാലിക്കണമെന്ന് ആ മനുഷ്യൻ അവളെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ അയാൾ അവളെ കൊണ്ട് നിർബന്ധിച്ച് പുകവലിപ്പിച്ചു. ഉച്ച കഴിഞ്ഞ് അവരിരുവരും ഒരുമിച്ചിരുന്ന് ടി വി കാണുകയാണ്. ഈ ഒരു സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന കിളിക്കൂടുകൾ കാര ശ്രദ്ധിക്കുന്നത്. ആ കിളികളെ പരിപാലിക്കാനായി കാര ആ മനുഷ്യനോട് അനുവാദം ചോദിച്ചു. പിന്നീട് അവൾ ആ ഒരു കിഡ്നാപ്പറുടെ ജോലിയെക്കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞു. ഞാൻ പറയുന്നതെല്ലാം അനുസരിച്ചാൽ നിനക്ക് വീട്ടിൽ പോകാമെന്ന് ആ മനുഷ്യൻ വീണ്ടും അവളെ ഓർമ്മിപ്പിച്ചു. ശേഷം അയാൾ അവളെ നിർബന്ധിപ്പിച്ച് അവളെ ഒരു അശ്ലീല സിനിമ കാണിച്ചു. രാത്രിയിൽ കേര താൻ ബാത്റൂമിൽ പോകട്ടെ എന്ന് അയാളോട് അനുവാദം ചോദിക്കുകയാണ്. പൊക്കോളുവെന്നും എന്നാൽ വാതിൽ തുറന്നിടണമെന്നും അയാൾ അവളോട് പറഞ്ഞു. കൈ കഴുകാൻ വരെ അവൾക്ക് അയാളുടെ അനുവാദം ആവശ്യമായിരുന്നു. പിന്നീട് ആ മനുഷ്യൻ നമുക്ക് അത്താഴം കഴിക്കാമെന്ന് അവളോട് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് കേരയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അതോടെ അയാൾ അവളോട് ദേഷ്യപ്പെടുകയും താൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്ന് അവളോട് പറയുകയുമാണ്. ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് തറ വൃത്തിയാക്കാൻ താൻ സഹായിക്കാമെന്ന് അവൾ അയാളോട് പറഞ്ഞു. അങ്ങനെ തറ വൃത്തിയാക്കാൻ ആ മനുഷ്യൻ അവളെ അനുവദിച്ചു. വൃത്തിയാക്കുന്നതിനിടയിൽ കാര അവിടെയുണ്ടായിരുന്ന ഫ്രിഡ്ജിൻ്റെ പക്കലേക്ക് ചെന്നു. അവൾ അവിടെ കാണപ്പെട്ടിരുന്ന ദന്ത ഡോക്ടറുടെ നമ്പർ ഓർത്തു വയ്ക്കാനായി ശ്രമിക്കുകയാണ്. കലണ്ടറിലുണ്ടായിരുന്ന ചില എഴുത്തുകുത്തുകളും ഈ സമയത്ത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവൾ തറ തൂത്തുവാരുന്നത് പിന്നീട് അയാൾ ശ്രദ്ധിക്കാൻ ആരംഭിച്ചു. അയാൾ അവളോട് അവളുടെ ടീഷർട്ട് അഴിക്കാനായി ആവശ്യപ്പെടുകയാണ്. ഇതേസമയം കാരയുടെ അമ്മ പോലീസ് സ്റ്റേഷനിലേക്കെത്തി. തൻ്റെ മകൾ വീട്ടിൽ നിന്നും ഓടിപ്പോകില്ലെന്ന് പോലീസിനെ പറഞ്ഞ് ധരിപ്പിക്കാനായി ശ്രമിക്കുകയായിരുന്നു. എത്രയും വേഗം തിരച്ചിൽ ആരംഭിക്കണമെന്ന് അവളുടെ അമ്മ പോലീസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ വിഷമിക്കേണ്ടെന്നും മകൾ തിരിച്ചു വന്നോളുമെന്നുമായിരുന്നു പോലീസിൻ്റെ മറുപടി. ഇതേസമയം കിഡ്നാപ്പർ കാരയുമൊത്ത് ഒരു സോഫയിൽ ഇരിക്കുകയായിരുന്നു. വാർത്തയിൽ നിന്നും പോലീസ് കാരയെ അന്വേഷിക്കുന്നില്ലെന്ന് അയാൾ മനസ്സിലാക്കി. അവളുടെ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും അവളെ ആവശ്യമില്ലെന്ന് ആ മനുഷ്യൻ അവളോട് പറഞ്ഞു. പെട്ടെന്ന് അയാളുടെ സ്വഭാവം മാറുകയും അയാൾ കാരയോട് തൻ്റെ ബെഡ്റൂമിലേക്ക് പോകുവാനായി ആവശ്യപ്പെടുകയുമാണ്.
തനിക്കൊരു കോൾ വിളിക്കണമെന്നും അതിനാൽ തന്നെ നീ അവിടെയുള്ള പെട്ടിയിലേക്ക് കയറി ശബ്ദമുണ്ടാക്കാതെ ഇരിക്കണമെന്നും അയാൾ അവളോട് പറഞ്ഞു. തോക്കുപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പെൺകുട്ടിയുടെ വായ മൂടിക്കെട്ടി അയാൾ തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് പോയി. എന്നാൽ ഈ ഒരു സമയത്ത് ശ്വസിക്കാൻ സാധിക്കാതെ കാര പരിഭ്രാന്തിയിലാകാൻ തുടങ്ങിയിരുന്നു. അതോടെ ആ മനുഷ്യൻ തിരിച്ചെത്തി അവളുടെ വായിൽ കെട്ടിയിരുന്ന കെട്ട് അഴിച്ചുമാറ്റി. അവൾ നിലവിളിച്ചാൽ അവളെ കൊല്ലുമെന്നും പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തി. ശാന്തമായിരിക്കണമെന്നും തനിക്ക് ആൻസൈറ്റിയുടെ അസുഖമുണ്ടെന്നും അയാൾ അവളെ അറിയിച്ചു. ശേഷം അയാൾ ശാന്തമായിരിക്കാൻ സഹായിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കാരയ്ക്ക് കുറച്ച് ഗുളികകൾ നൽകി. അന്ന് രാത്രിയിൽ ആ മനുഷ്യൻ നിഗൂഢമാർന്നൊരു ബോക്സ് തുറക്കുന്നത് കാര ശ്രദ്ധിച്ചിരുന്നു. ഉറങ്ങാൻ സമയമായെന്നും കട്ടിലിൽ അനങ്ങാതെ കിടക്കാനുമായി അയാൾ കാരയോട് ആവശ്യപ്പെട്ടു. അയാൾ അവളെ ബന്ധനസ്ഥയാക്കിയതിനു ശേഷം ഉറങ്ങാനായി കിടന്നു. പിറ്റേ ദിവസം രാവിലെ കാര നേരത്തെ ഉണർന്നിരുന്നു. അവൾ തൻ്റെ കൈകാലുകളിലെ വിലങ്ങുകൾ അഴിച്ചു മാറ്റുവാനായി ശ്രമിക്കുകയാണ്. അല്പസമയത്തെ പരിശ്രമത്തിനു ശേഷം ഭാഗ്യവശാൽ അവൾക്കത് അഴിച്ചു മാറ്റുവാനായി സാധിച്ചിരുന്നു. അവൾ ശബ്ദമുണ്ടാക്കാതെ മെല്ലെ വാതിലിനരികിലേക്ക് നടന്നു. അവൾ ശ്രദ്ധാപൂർവം ഡോർ തുറന്ന് പുറത്തേക്കോടി. പിന്നീടവൾ അതുവഴി പോയിരുന്നൊരു കാറ് തടഞ്ഞു നിർത്തി. തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്ന് അവൾ കാറിലുണ്ടായിരുന്ന യുവാക്കളോട് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്കെത്തിയവൾ തന്നെ ഒരാൾ തട്ടിക്കൊണ്ടു പോയിരുന്നതായി പോലീസിനെ അറിയിച്ചു. അവൾ തൻ്റെ പേര് പറയുകയും താൻ രക്ഷപ്പെട്ടു വന്നതാണെന്ന് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന വനിതാ പോലീസ് കാര്യങ്ങളെല്ലാം അവളോട് ചോദിച്ചറിഞ്ഞു. ഒരപരിചിതൻ തന്നെ തട്ടിക്കൊണ്ടു പോയതായി അവൾ മൊഴി നൽകി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി അയാൾ തന്നെ മാനഭംഗപ്പെടുത്തിയതായും അവൾ പോലീസിനെ അറിയിച്ചു. പെൺകുട്ടിയെ കൊണ്ടുവന്നിരുന്ന യുവാക്കളോട് പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. യുവാക്കൾ അവളെ കാറിൽ കയറ്റിയിരുന്ന സ്ഥലത്തിൻ്റെ പേര് പോലീസിനോട് പറഞ്ഞു. പതിനേഴ് മണിക്കൂർ മുൻപ് നിന്റെ അമ്മയോട് പരാതി തന്നിരുന്നതായി പോലീസ് കാരയെ അറിയിച്ചു. പിന്നീട് പോലീസ് കാരയുടെ അമ്മയെ വിളിച്ച് അവളെ കണ്ടുകെട്ടിയതായി അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചിരുന്ന ആ ഒരു അപ്പാർട്ട്മെൻറ്റ് അറിയുമോ എന്ന് പോലീസ് കാരയോട് ചോദിച്ചു. എന്നാൽ കാരയ്ക്ക് അത് ഓർമ്മയില്ലായിരുന്നു. ഒരു പക്ഷേ ആ സ്ഥലത്തേക്കെത്തിയാൽ എനിക്കത് മനസ്സിലാക്കുവാനായി സാധിക്കുമെന്ന് കാര പോലീസിനോട് പറഞ്ഞു. അങ്ങനെ അവർ കാരയെയും കൂട്ടി സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടുത്തെ എല്ലാ അപ്പാർട്ട്മെൻറ്റുകളും ഒരേപോലെയായതിനാൽ ഏത് അപ്പാർട്ട്മെൻറ്റിലാണ് തന്നെ താമസിപ്പിച്ചിരുന്നതെന്ന് കാരയ്ക്ക് മനസ്സിലാക്കുവാനായി സാധിച്ചില്ല. പോലീസ് അതുവഴി പോയിരുന്ന ഒരാളെ തടഞ്ഞു നിർത്തി കിഡ്നാപ്പറുടെ ഏകദേശ രൂപം അയാളോട് പറഞ്ഞു. എന്നാൽ അതേ രൂപത്തിലുള്ള നിരവധി പേരിവിടെ താമസിക്കുന്നുണ്ടെന്ന് അയാൾ മറുപടി നൽകി. അതോടെ കാര കാറിൽ നിന്നും ഇറങ്ങി. തന്നെ തട്ടിക്കൊണ്ടുപോയിരുന്ന ആളുടെ വീട്ടിൽ ധാരാളം മൃഗങ്ങളുണ്ടെന്നും ചുമരിൽ ചെന്നായയുടെ പോസ്റ്ററുള്ള ഒരു ചിത്രം തൂക്കിയിട്ടിട്ടുണ്ടെന്നും വിവരിച്ചു. ഇത് കേട്ടതോടെ ആ മനുഷ്യനെ ആളെ പിടികിട്ടുകയും അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ അയാൾ പോലീസിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതോടെ പോലീസ് അവിടേക്ക് പാഞ്ഞു. ഇതേ സമയത്ത് കാരയുടെ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും തൻ്റെ മകളെ സംഭവ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയതിൻ്റെ പേരിൽ പോലീസുകാരോട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഒരു സമയത്താണ് കാര അവിടേക്ക് തിരിച്ചെത്തുന്നത്. ഇതേസമയം പോലീസ് കിഡ്നാപ്പറുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തി അയാൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ പ്രതി അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. തട്ടിക്കൊണ്ടുപോയിരുന്ന ആളെക്കുറിച്ച് തനിക്കറിയാവുന്നതെല്ലാം പറയാൻ പോലീസ് കാരയോട് ആവശ്യപ്പെട്ടു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നാവികസേനയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ആളാണെന്നും അയാളുടെ ഭാര്യ ഇപ്പോൾ ഡിസ്നിലാൻഡിലാണെന്നും കാര പോലീസുകാരോട് പറഞ്ഞു. അങ്ങനെ അവൾ ഓരോന്നായി വിവരിക്കുകയാണ്. ആ മനുഷ്യനെ ക്ലൈഡ് എന്ന പേരുള്ള ഒരു തത്തയുണ്ട്. ആ മനുഷ്യനെ എൻസൈറ്റിയുടെ അസുഖമുണ്ട്. അയാൾ സൈക്കാട്രിസ്റ്റിൻ്റെ പക്കലേക്ക് പോകാറുമുണ്ട്. ആ മനുഷ്യൻ്റെ ദന്ത ഡോക്ടറുടെ പേരും ഫോൺ നമ്പറുമടക്കം അവൾ പോലീസിനോട് പറഞ്ഞു. അവളിതെല്ലാം എങ്ങനെ ഓർമ്മിച്ചു വെച്ചുവെന്നും ഓർത്ത് പോലീസിനും അതിശയമായി. അവൾ പറഞ്ഞിരുന്നതെല്ലാം പ്രതിയെ കണ്ടെത്താനായി സഹായിക്കുന്ന നിർണായകമായ വിവരങ്ങളായിരുന്നു. ഒരു സമയത്താണ് ഒരു ഗൈനക്കോളജിക്കൽ ടെസ്റ്റ് നടത്താനായി ഒരു ഡോക്ടർ അവളുടെ പക്കലേക്ക് വരുന്നത്. തനിക്ക് സംഭവിച്ച ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചറിഞ്ഞാൽ അമ്മ വിഷമിക്കുമെന്നും അതിനാൽ തന്നെ ഇക്കാര്യങ്ങളൊന്നും അമ്മയോട് പറയരുതെന്നും അവൾ ഡോക്ടറോടും പോലീസിനോടും അപേക്ഷിച്ചു. ഒരു സമയത്ത് ആ ഒരു മനുഷ്യൻ്റെ നിഗൂഢമാർന്ന പെട്ടിയിൽ നിന്നും പോലീസ് കുറച്ച് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ കണ്ടെത്തിയിരുന്നു. അതോടെ അയാൾ നിരവധി സ്ത്രീകളെ ഇരയാക്കിയിട്ടുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കി. കിഡ്നാപ്പറുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ലഘുലേഖകൾ പോലീസ് നഗരത്തിലുടനീളം പ്രചരിപ്പിച്ചു. ഒരു സമയത്താണ് കാരയുടെ അമ്മ പരാതി കൊടുത്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ പ്രൈസ് സീനിയർ ഓഫീസറുടെ പക്കലേക്ക് എത്തുന്നത്. ആ കിഡ്നാപ്പർ നിരവധി സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അടുത്ത ഇര കാരയായിരുന്നെന്നും സീനിയർ ഓഫീസറോട് വെളിപ്പെടുത്തി. നിങ്ങളെന്തുകൊണ്ടാണ് ആദ്യ ദിവസം തന്നെ അന്വേഷിക്കാതിരുന്നതെന്ന് സീനിയർ ഓഫീസർ അയാളോട് ചോദിച്ചു. അതേസമയം വീട്ടിലെത്തിയിരുന്ന കാരയെ കാണാനായി അവളുടെ അയൽക്കാരെല്ലാം എത്തിയിരുന്നു. ഏവരും നിരാശാഭാവത്തോടെ അവളെ നോക്കിയിരുന്നത് കാരയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇക്കാര്യം മനസ്സിലാക്കിയിരുന്ന പോലീസുകാരി കാരയെ സമാധാനിപ്പിച്ചു. പിന്നീട് കാര തൻ്റെ അമ്മയുടെ പക്കലേക്ക് ചെന്ന് തനിക്ക് തൻ്റെ കാമുകനായ റയാനെ കാണണമെന്ന് പറയുകയാണ്. എന്നാൽ അവളുടെ അമ്മയ്ക്ക് അവളെ വീടിന് പുറത്തുവിടാൻ ഭയമായിരുന്നു. തനിക്ക് സംഭവിച്ചിരുന്ന ദുരന്തത്തിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ പേടിച്ച് ജീവിക്കാൻ കാര ആഗ്രഹിച്ചിരുന്നില്ല. എനിക്കിനിയും ഒരു സാധാരണ ജീവിതം നയിക്കണമെന്ന് അവൾ അമ്മയോട് പറഞ്ഞു. എന്നിരുന്നാലും അവളെ പുറത്തുവിടാൻ അവളുടെ അമ്മ ഒരുക്കമായിരുന്നില്ല. പിന്നീട് കിഡ്നാപ്പറുടെ ഭാര്യയെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും അയാൾ എവിടെയാണെന്ന് തനിക്കറിയില്ലെന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകി. അയാൾ അത്തരമൊരു കുറ്റകൃത്യം ചെയ്യുമെന്ന് അയാളുടെ ഭാര്യ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്താണ് കിഡ്നാപ്പറുടെ സഹോദരി നിർണായകമായൊരു വിവരവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അയാൾ തന്നെ വിളിച്ചിരുന്നെന്നും അയാളിപ്പോൾ ഒരു ഹോട്ടലിലുണ്ടെന്നും സഹോദരി പോലീസിനെ അറിയിച്ചു. ഉടനെ തന്നെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യാനായി ഹോട്ടലിലേക്ക് പാഞ്ഞു. പിന്നീട് കാരയുടെ അമ്മ പരാതി കൊടുത്തിരുന്ന ആ ഒരു പോലീസുകാരൻ കാരയുടെ പക്കലേക്കെത്തി. പരാതി കിട്ടിയിട്ടും തന്നെക്കുറിച്ച് അന്വേഷിക്കാത്ത ആ ഒരു പോലീസുകാരനോട് സംസാരിക്കാൻ കാരയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പ്രതി ഒളിവിലാണെന്നും അയാൾ ചിലപ്പോൾ നിന്നെ അന്വേഷിച്ച് ഇവിടേക്ക് എത്തിയേക്കാമെന്നും പോലീസുകാരൻ കാരയോട് പറഞ്ഞു. നിരവധി പെൺകുട്ടികളെ ആ മനുഷ്യൻ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അയാൾ കാരയെ അറിയിച്ചു. ഇതൊന്നും കേട്ടിട്ടും കാര ഭയപ്പെട്ടിരുന്നില്ല. ആ പോലീസുകാരനോട് തൻ്റെ ജോലി ചെയ്യാനായി കാര ആവശ്യപ്പെട്ടു. ഇതേ സമയം പ്രതി ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടതായി പോലീസിന് റിപ്പോർട്ട് ലഭിച്ചു. ഒരു സമയത്ത് പോലീസ് അയാൾക്കുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. ആ കൊച്ചു പെൺകുട്ടി അയാളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടുവെന്നോർത്ത് പോലീസ് അത്ഭുതപ്പെട്ടു. പിന്നീട് സീനിയർ ഓഫീസർ നേരിട്ട് കാരയുടെ വീട്ടിലേക്കെത്തി പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുമെന്ന് കാരയെ അറിയിച്ചു. നീ ഒരു ഹീറോയാണെന്നും കുറ്റവാളിയെ പിടികൂടിയാൽ ആദ്യം നിന്നെ അറിയിക്കുമെന്നും അയാൾ അവളോട് പറഞ്ഞു. സംഭാഷണത്തിനു ശേഷം കാര തൻ്റെ കാമുകൻ പങ്കെടുക്കുന്ന ബേസ്ബോൾ ഗെയിം കാണാൻ പോകാമെന്ന് തീരുമാനിച്ചു. എന്നാൽ പുറത്തു പോകാൻ അവളുടെ അമ്മ അവളെ സമ്മതിച്ചിരുന്നില്ല. എനിക്ക് സാധാരണ ജീവിതം നയിക്കണമെന്ന് അവൾ വീണ്ടും അമ്മയോട് ആവർത്തിച്ചു. ശേഷം അവൾ വീട് വിട്ട് ബേസ്ബോൾ ഗെയിം കാണാനായി പോവുകയാണ്. ഇതേസമയം പോലീസ് തെരുവിൽ വെച്ച് പ്രതിയെ കണ്ടിരുന്നു. പോലീസ് ആ കിഡ്നാപ്പറെ പിന്തുടരുകയും വളയുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് ആ കിഡ്നാപ്പർ തൻ്റെ തോക്കുപയോഗിച്ച് തലയിലേക്ക് നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. ബേസ്ബോൾ ഗെയിം കഴിഞ്ഞ് കാര വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ സംഭവിച്ച കാര്യങ്ങളൊന്നും അവളുടെ അമ്മ അവളെ അറിയിച്ചിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെയാണ് അവളുടെ അമ്മ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവളോട് സംസാരിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് പ്രതിയെ പിടികൂടിയിരുന്ന കാര്യം തന്നോട് പറയാതിരുന്നതെന്നും ചോദിച്ചുകൊണ്ട് അവൾ അമ്മയോട് ദേഷ്യപ്പെട്ടു. ഒരു സമയത്താണ് സീനിയർ ഓഫീസർ അവളുടെ പക്കലേക്കെത്തുന്നത്. പ്രതിയെ പിടികൂടിയിരുന്ന കാര്യം അവളോട് പറയാത്തതിൻ്റെ പേരിൽ അയാൾ അവളോട് ക്ഷമ ചോദിച്ചു. കുറ്റവാളിയെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിലും മുൻപ് എനിക്കയാളെ കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് അവൾ പോലീസിനോട് പറഞ്ഞു. ഇനി അതേക്കുറിച്ച് വിഷമിക്കേണ്ടെന്നും അയാൾ ആത്മഹത്യ ചെയ്തുവെന്നും പോലീസ് അവളെ അറിയിച്ചു.
അതോടുകൂടി കാരയ്ക്ക് ആശ്വാസമായി. ഇനി നടന്ന കാര്യങ്ങളൊന്നും കോടതിയിൽ വിവരിക്കേണ്ടതില്ല. അതിനാൽ തന്നെ അമ്മ ഇനി അവിടെ നടന്നിരുന്ന ക്രൂരമായ കാര്യങ്ങളെക്കുറിച്ചറിയുകയില്ലെന്നും കാര മനസ്സിലാക്കി. നിന്നെപ്പോലെ ധൈര്യശാലികളായ പെൺകുട്ടികളെ താൻ കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് സീനിയർ ഓഫീസർ അവളെ പോലീസ് സേനയിലേക്ക് ക്ഷണിച്ചു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.